കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അടുത്ത വർഷം പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ട്, നിയമസഭാ ഇലക്ഷൻ ഉണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഓരോ മണ്ഡലങ്ങളുടെ സ്വഭാവം, ഓരോ ജില്ലയിലെ ഓരോ മണ്ഡലങ്ങളുടെ സ്വഭാവമൊക്കെ പറഞ്ഞു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫാക്റ്റുകൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഒന്നിലെ ഫാക്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ഏകദേശ രൂപം കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. പലർക്കും അത് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. പലരും പല ജില്ലയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. അതിൽ പല ജില്ലകളെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്, ആ, പറഞ്ഞു വരികയാണ്. പല ഫാക്റ്റുകളും ഇങ്ങനെ കോർണറായിട്ട് ഓരോ കേസുകൾ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇന്ന് ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത് ആയിരം വോട്ടിന് താഴെയുള്ള കേരളത്തിൽ വിജയിച്ച മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആയിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ താഴെ വന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ആദ്യം മഞ്ചേശ്വരമാണ്. മഞ്ചേശ്വരം അഷ്റഫിന്റെ, കെ സുരേന്ദ്രനെതിരെ, ബി ജെ പി രണ്ടാം സ്ഥാനത്ത്, കെ സുരേന്ദ്രനെതിരെയുള്ള അഷ്റഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകളാണ്. അത് യു ഡി എഫിന്റെ മണ്ഡലമാണ്. നേരെ തിരിഞ്ഞ് നമുക്ക് അതിന് ശേഷം ആ, കുറ്റ്യാടിയിലേക്കാണ് വരാനുള്ളത്. അത് എൽ ഡി എഫിന്റെ മണ്ഡലമാണ്. കുറ്റ്യാടിയിൽ പാറക്കൽ അബ്ദു- അബ്ദുള്ളയായിരുന്നു അതിന് മുന്നിലത്തെ രണ്ടായിരത്തി പതിനാറിൽ കെ കെ ലതികയെ തോൽപ്പിച്ചത്. അതിനുശേഷം ആ, നടന്ന ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കെ പി കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്ററുടെ ഭൂരിപക്ഷം മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരാനുള്ളത് ആ, പെരിന്തൽമണ്ണയിലേക്കാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഭൂരിപക്ഷം, പല വിവാദങ്ങളുണ്ടായ സ്ഥലമാണ്. ആ, കെ പി എ മുസ്തഫ എന്ന എൽ ഡി എഫ് സ്വതന്ത്രനെതിരെ നജീബ് കാന്തപുരം വിജയിച്ചത് വെറും മുപ്പത്തിയെട്ട് വോട്ടിനാണ്. പെരിന്തൽമണ്ണ എപ്പോഴും അങ്ങനെയാണ്, ആയിരത്തി താഴെയൊക്കെയാണ് പലപ്പോഴും ഭൂരിപക്ഷം ഉണ്ടാവുക. വളരെ ചെറിയ ഭൂരിപക്ഷത്തിനാണ് മഞ്ഞളാംകുഴിയെ ജയിച്ചത്. പിന്നെ രണ്ടാമത് ജയിച്ചതും വളരെ ചെറിയ ഭൂരിപക്ഷത്തിനാണ്. ഇപ്പോൾ നജീബ് കാന്തപുരം ജയിച്ചത് വെറും മുപ്പത്തെട്ട് വോട്ടിനാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ആ, പല മണ്ഡലങ്ങൾ താനൂരാണ്. അബ്ദുറഹ്മാൻ മന്ത്രിയുടെ, വി അബ്ദുറഹ്മാന്റെ മണ്ഡലം, പി കെ ഫിറോസിനെതിരെ, യൂത്ത് ലീഗിന്റെ പി കെ ഫിറോസിനെതിരെ വെറും എ- തൊള്ളായിരത്തി എൺപത്തഞ്ച് വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. അത് എൽ ഡി എഫിന്റെ മണ്ഡലമാണ്. ഇനി ത- അത് കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂരേക്കാണ് വരാനുള്ളത്. തൃശ്ശൂർ പി ബാലചന്ദ്രൻ, നമുക്കറിയാം, സുരേഷ് ഗോപി മത്സരിച്ചു. പത്മജ വേണുഗോപാലായിരുന്നു രണ്ടാം സ്ഥാനത്ത്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിനാണ്. പി ബാലചന്ദ്രൻ തോൽക്കുമെന്നൊക്കെ ഉറപ്പിച്ച് എല്ലാവരും പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയും ഉം, ഉം, പത്മജ വേണുഗോപാലുമാണ് മത്സരം എന്നൊക്കെ പറഞ്ഞിരുന്നു. പി ബാലചന്ദ്രനെ വളരെ ആ, ചെറിയ നേതാവായിട്ടൊക്കെ കണ്ടിരുന്നു. പക്ഷേ തൃശ്ശൂർ അദ്ദേഹം വലിയ നേതാവായിരുന്നു എന്നതിന് തെളിവാണ്. അദ്ദേഹം തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ത്രികോണ മത്സരമായിരുന്നു, തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. ശരി, കേരളത്തിൽ നടന്ന ഏറ്റവും നല്ല, അല്ല, ഏറ്റവും ടൈറ്റായ ത്രികോണ മത്സരം നടന്ന സ്ഥലം ഏഹ്, തൃശ്ശൂരാണ് എന്ന് വേണമെങ്കിൽ പറയാം. അവസാനത്തെ തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറ എം സ്വരാജിനെതിരെ, sitting M L A K ബാബുവിനെ അട്ടിമറിച്ച എം സ്വരാജിനെതിരെ വലിയ മത്സരം നടന്ന സമയമായിരുന്നു രണ്ടായിരത്തി പതിനാറ്. കെ ബാബു ആദ്യമായി തോറ്റു. അദ്ദേഹത്തിന് അതിന്റെ മാനസിക വിഷമമൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് എത്തുമ്പോൾ എം സ്വരാജിനെ വ- തൊള്ള- ആ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്കാണ് കെ ബാബു തോൽപ്പിക്കുന്നത്. അതും ബി ജെ പി വോട്ടുകൾ കൃത്യമായിട്ട് ബി ജെ പി കിട്ടിയിട്ടുമില്ല. എം സ്വരാജിനെതിരെ കൃത്യമായ പോളിംഗ് വന്നിരുന്നു. വലിയ വിവാദം ഉണ്ടായിരുന്നു. അയ്യപ്പന്റെ ഫോട്ടോ ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്ന വിവാദം ഇപ്പോഴും കോടതിയിലാണ്. രണ്ട് ഇതിൽ രണ്ട് ഇലക്ഷനാണ് ശരിക്കും കോടതിയിൽ ഡയറക്റ്റ് ഉള്ളതൊന്ന് നജീബ് കാന്തപുരത്തിന്റെ പെരിന്തൽമണ്ണയുടെ കേസും കെ പി മുസ്തഫ കൊടുത്തുള്ള കേസും അതുപോലെ എം സ്വരാജ് കെ ബാബുവിനെതിരെ കൊടുത്തിട്ടുള്ള കേസും, ഇങ്ങനെ രണ്ട് കേസുകളാണ്. തൃപ്പൂണിത്തുറയും പെരിന്തൽമണ്ണയും കേസിലാണ്. അങ്ങനെ ആറ് മണ്ഡലങ്ങളാണ്. മഞ്ചേശ്വരം എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട്, അത് യു ഡി എഫിനാണ്. അപ്പോൾ യു ഡി എഫിന് ഒന്ന്. കുറ്റ്യാടി മുന്നൂറ്റി മുപ്പത്തിമൂന്ന്, എൽ ഡി എഫിന് ഒന്ന്. പെരിന്തൽമണ്ണ യു ഡി എഫിന് മുപ്പത്തെട്ട്. താനൂർ എൽ ഡി എഫിന് തൊള്ളായിരത്തി എൺപത്തഞ്ച്, ഇപ്പോൾ രണ്ടേ രണ്ടായി. തൃശ്ശൂരേക്ക് വന്നാൽ എൽ ഡി എഫിന് തൊള്ളായിരത്തി നാൽപ്പത്താറ്, മൂന്ന് രണ്ടായി. എൽ ഡി എഫ് മൂന്ന്, യു ഡി എഫ് രണ്ട്. തൃപ്പൂണിത്തുറയും കൂടി എണ്ണുമ്പോൾ മൂന്ന് മൂന്ന് സമാസമം വരും. കെ ബാബുവിൻ്റെ ഭൂരിപക്ഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ്. ഇതാണ് ആയിരത്തിൽ താഴെ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ എന്നുള്ളത്. ഇനി നമ്മൾ അടുത്തത് കുറച്ചും കൂടി ക്ലാരിറ്റി, ആയിരം എന്ന് പറഞ്ഞേക്കാളും ക്ലാരിറ്റി വരും. ഫൈവ് തൗസൻഡിന് താഴെ വരുന്ന, അയ്യായിരത്തിന് താഴെ വരുന്ന ഭൂരിപക്ഷം, ആ മണ്ഡലങ്ങളെ ശരിക്കും പേടിക്കണം. അതാർക്കാണ് അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചായാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. ആയിരമൊക്കെ നമുക്ക് പറയാൻ ഉറപ്പാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചായ. അയ്യായിരം വോട്ടിന് ഭൂരിപക്ഷത്തിന് മുകളിലുള്ള മണ്ഡലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലെല്ലാവരും കണ്ടിട്ടെന്ന് വിചാരിക്കുന്നു. പത്തായിരം വോട്ടിന് എൽ ഡി എഫിന് പത്തായിരം വോട്ട്, പതിനഞ്ചായിരം വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലം. കാരണം അയ്യായിരം വോട്ട് അധികം കിട്ടിയിട്ടുണ്ടാവും ട്രെൻഡ് എന്ന അടിസ്ഥാനത്തിലാണ് പതിനയ്യായിരം എടുത്തത്. യു ഡി എഫിന് പത്തായിരം വോട്ട് അങ്ങനെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ചില ആൾക്കാർ പറഞ്ഞിരുന്നു എന്തുകൊണ്ടാണ് അങ്ങനെ യു ഡി എഫിന് പത്തും എൽ ഡി എഫിന് പതിനഞ്ചും എടുത്തതെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ട്രെൻഡ് പ്ലസ് ചെയ്തിട്ട് ഒരു അയ്യായിരം വോട്ട് പ്ലസ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് പത്തായിരം പതിനഞ്ചായിരം കമ്പാരിസൺ വന്നിട്ടുള്ളത്. പക്ഷേ അത് കുഴപ്പമൊന്നുമില്ല, കമ്പാരിസൺ കുഴപ്പമില്ല. എൽ ഡി എഫ് കുറച്ചും കൂടി അമ്പതിന് മുകളിലേക്ക് പോകുന്നു നമ്മളതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് പത്തായിരത്തിന് മുകളിൽ വന്നാൽ എൽ ഡി എഫിന് അമ്പത്തഞ്ചിന് മുകളിൽ മണ്ഡലങ്ങളുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അയ്യായിരം എന്ന് പറഞ്ഞ ട്രെൻഡാണ്, അത് വെച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ അയ്യായിരത്തിൻ്റെ ട്രെൻഡ് വെച്ചിട്ടാണ് പറയുന്നത്. അയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളെക്കുറിച്ചാണ് നമ്മളിനി പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു വീഡിയോ ആയിരിക്കും. അയ്യായിരം താഴത്ത് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ ഈ വീഡിയോ ആയിരത്തിന് മുകളിൽ ആറ് മണ്ഡലങ്ങളാണ്. അത് കട്ടക്കട്ടയ്ക്കാണ്, മൂന്നേ മൂന്ന് എന്ന രീതിയിലാണ്. മൂന്നെണ്ണം എൽ ഡി എഫ്, മൂന്നെണ്ണം യു ഡി എഫ്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ് അടുത്ത വർഷം. പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ട്, നിയമസഭാ ഇലക്ഷൻ ഉണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ ഓരോ മണ്ഡലങ്ങളുടെ സ്വഭാവം, ഓരോ ജില്ലയിലെ ഓരോ മണ്ഡലങ്ങളുടെ സ്വഭാവമൊക്കെ പറഞ്ഞു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഫാക്റ്റുകൾ ഇങ്ങനെ ചെക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഒന്നിലെ ഫാക്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഒരു ഏകദേശ രൂപം കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. പലർക്കും അത് ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്. പലരും പല ജില്ലയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. അതിൽ പല ജില്ലകളെക്കുറിച്ചും നമ്മൾ പറയുന്നുണ്ട്, പറഞ്ഞു വരികയാണ്. പല ഫാക്റ്റുകളും ഇങ്ങനെ കോർണറായിട്ട് ഓരോ കേസുകൾ നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത്തരം ഇലക്ഷൻ ഫാക്റ്റുകൾ നമുക്ക് ഈ ചാനലിലൂടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, അതിനിടയിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഇനി എന്തെങ്കിലും അഡീഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സജഷനായിട്ട് അതിൽ ഇടാം. നമ്മളിപ്പോൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ പല ഫാക്റ്റുകളും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലതൊക്കെ മിസ്റ്റേക്ക് വന്നേക്കാം. ഒന്ന് രണ്ട് മിസ്റ്റേക്കുകൾ വളരെ കൃത്യമാണ്. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ വിമർശിക്കാൻ അതിൽ പ്രശ്നമില്ല. എത്ര ക്രൂരമായാലും പ്രശ്നമില്ല. കാരണം അത് മിസ്റ്റേക്ക് പറ്റാൻ പാടില്ല, ഫാക്റ്റാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന കുറേ പേര് ഇത് വിശ്വസിക്കുന്നുണ്ടാവും. അപ്പോൾ അതിലൊരു വിഷയമുണ്ട്. ഞാൻ ചില തെറ്റ്, ഒന്ന് രണ്ട് തെറ്റ് പറ്റിയത് നമുക്ക് കറക്റ്റ് കമൻറ്റ് ബോക്സിൽ അപ്പം തന്നെ ഇട്ടിട്ടുണ്ട്. ഒരു ഫുൾ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഇടയിൽ എഡിറ്റ് ചെയ്യാൻ ചിലപ്പം നമ്മുടെ സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് പല സമയത്തിനിടയിൽ ചെയ്യുന്നതാണ് പല വീഡിയോ, താല്പര്യം കൊണ്ട് ചെയ്യുന്നതാണ്. അതിൽ നമ്മുടേതായിട്ടുള്ള കമൻറ്റുകളും ഉണ്ടാവും. ഇപ്പോൾ അത് പൊളിറ്റിക്കലാണ്. അപ്പോൾ നമുക്ക് പൊളിറ്റിക്കൽ വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്. നല്ല സമൂഹത്തിൽ പൊളിറ്റിക്കലി വിമർശനങ്ങൾ ഉണ്ടാവണം. അപ്പം നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസം വന്നേക്കാം. അപ്പം നിങ്ങളുടെ സജഷൻസ് നമുക്ക് വലിയ പ്രധാനപ്പെട്ടതാണ്. അപ്പം നിങ്ങളുടെ കമൻറ്റുകൾ ഇതിലുണ്ടാവണം. വളരെ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുന്ന കുറേ പേരുണ്ട്. അതായത് സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന, വീഡിയോകൾക്ക് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പൊളിറ്റിക്കലി ഇഷ്ടപ്പെടുന്നവരുണ്ട്. നമുക്കൊക്കെ ഒരു പൊളിറ്റിക്കൽ ജേർണലിസ്റ്റ് എന്ന രീതിയിലാണ് നമ്മളിതിനെ കൊണ്ടുപോകുന്നത്. അതായത് പൊളിറ്റിക്സ്, കൃത്യമായ പൊളിറ്റിക്സ് നമുക്കില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ഫാക്റ്റുകൾ വെച്ചിട്ട് നമ്മളിങ്ങനെ പറയും. ചിലത് നമ്മൾ സർപ്രൈസ് പോലെ പറയും, പക്ഷേ ചിലപ്പോൾ അത് ശരിയായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മുടെ വിശകലനങ്ങൾ കൂടുതൽ വരുമ്പോഴാണ്, അല്ലെങ്കിൽ നമ്മൾ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ കുറച്ചും കൂടി പഞ്ചായത്തുകൾ കൺക്ലൂഡ് ചെയ്ത് പറയും. പിന്നെ ഓരോ മണ്ഡലങ്ങളും ബേസ് ചെയ്തിട്ട് അതത് മണ്ഡലങ്ങളിലെ പഞ്ചായത്തുകളെക്കുറിച്ച് പറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ തളിപ്പറമ്പിനെ കുറിച്ച് ചെറുങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെ ഓരോ മണ്ഡലം അത് കമൻറ്റിൽ പറഞ്ഞിരുന്നു. അതുപോലെ എല്ലാ വീഡിയോനെ കുറിച്ചും നമ്മൾ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു ഏഴോ എട്ടോ പേര് വർക്ക് ചെയ്യുന്നുണ്ട് പല സ്ഥലങ്ങളിൽ. അതൊരു കൂട്ടായ്മ പോലെയാണ്. അതുകൊണ്ട് ശബ്ദം മിക്കവാറും ഒരാളുടേത് മാത്രമായിരിക്കും, മറ്റുള്ളവർക്ക് ശബ്ദം കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ കുറച്ചും കൂടി കഴിയുമ്പോൾ ഇവരൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മളൊരു ടോട്ടൽ ടീം പോലെ വരും. അപ്പോൾ അത്തരം പോയിൻറ്റ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. ഇനി മറ്റ് കേരളത്തിന് പുറത്തേക്കും കൂടി മറ്റുള്ള സംസ്ഥാനങ്ങളെക്കുറിച്ചും കുറച്ചും കൂടി വിവരങ്ങൾ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ കേരള മലയാളത്തിൽ പറയുന്നതുകൊണ്ടാണ് കേരളത്തിനെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പൊളിറ്റിക്കൽ ജേർണലിസ്റ്റ് എന്ന കോൺസെപ്റ്റിലാണ് പറയുന്നത്. ചിലത് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, ചിലത് നമ്മൾ പറഞ്ഞ് ശരിയായിക്കൊള്ളുന്നില്ല. ഇപ്പം ചാനലുകൾ, വലിയ വലിയ ചാനലുകൾ പറയുമ്പോൾ നമുക്ക് എത്ര തെറ്റുകളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പൊളിറ്റിക്കലായിട്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എത്രത്തോളം പരിമിതി ഉണ്ടാവും നിങ്ങൾ ആലോചിക്കുക. പക്ഷേ പരമാവധി ഫാക്റ്റും ഫിഗേഴ്സും വെച്ച് ഓരോ പഞ്ചായത്തിലും ആരൊക്കെയാണ് മത്സ ഭരിക്കുന്നത്, അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റിയോടുകൂടി നമുക്ക് ഈ കാര്യങ്ങൾ പറയാൻ പറ്റും. അപ്പം അതിനുശേഷം നമ്മൾ നിയമസഭാ ഇലക്ഷനെ കുറിച്ച് പറയും. ഇത് ഫാക്ട്സാണ്, കുറേ പൊളിറ്റിക്കൽ ഫാക്ട്സുകളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയ ഫാക്ട്സുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന ഫാക്ട്സ് ഉണ്ടാവും, ഇന്ന പഞ്ച ഇന്ന ജില്ലയെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്ന മണ്ഡലത്തെക്കുറിച്ച് ഇങ്ങനൊരു ഫാക്റ്റ് ഉണ്ട്, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനെക്കുറിച്ച് കുറച്ച് റിസർച്ച് ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു നമ്മളെല്ലാവരും നമ്മൾ ഒരു കൂട്ടായ്മയാണ്, ഇതിലുള്ള കുറേ പേര് ഒരു കൂട്ടായ്മയാണ്. അതുപോലെ ഇതിൽ വ്യൂവേഴ്സ് ഒരു ഒരു രണ്ടോ മൂവായിരം വ്യൂവേഴ്സ് തുടങ്ങിയിട്ട് അത്രയായിട്ടുള്ള മൂവായിരം വ്യൂവേഴ്സിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. അതെല്ലാം തന്നെ നോർമലി വന്ന ഒരാൾക്ക് പോലും നമ്മൾ സിംഗിൾ അങ്ങനെ അയച്ചു കൊടുത്തിട്ട് വന്നവരല്ല. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് അവരുടേതായിട്ടുള്ള കമൻറ്റുകൾ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ നമുക്കതിലൊക്കെ സന്തോഷമേ ഉള്ളൂ. കാരണം അവരുടെ കമൻറ്റ് ചെയ്ത, അവരെ സബ്സ്ക്രൈബ് ചെയ്തവരാണ് എല്ലാവരും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ നൂറ് നന്ദിയുണ്ട്. കാരണം അതിൽ വലിയ ഇൻകം ഒന്നും നമുക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല. പക്ഷേ എന്നാൽ കൂടി പൊളിറ്റിക്കലി നമുക്ക് ചെയ്യാവുന്ന കുറേ ഫാക്ട്സുകൾ നമ്മൾ പറഞ്ഞു പോവുകയാണ്. അത് ഓരോ ജില്ലകളെക്കുറിച്ച് നമ്മൾ എടുത്തെടുത്ത് പറയും. പഞ്ചായത്ത് വൈസ് ഇനി പറയാൻ പോകുന്നു. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പായിട്ട് ഓരോ പഞ്ചായത്തുകളെ എടുത്തിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ട് എന്നൊക്കെ നമ്മളത് ഡിസ്കസ് ചെയ്യും. പിന്നെ ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ന്യൂസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയും. പിന്നെ സിനിമയും സ്പോർട്സും നമുക്കിതിനോടൊപ്പം ഉണ്ട്. താല്പര്യമുള്ള രണ്ട് വിഷയങ്ങളാണ്. മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് വിഷയം, അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മൂന്ന് വിഷയം, ഒന്ന് സ്പോർട്സാണ്, രണ്ടൊന്ന് സിനിമയാണ്, രണ്ട് പൊളിറ്റി മൂന്നാമത്തെ പൊളിറ്റിക്സാണ്. അപ്പോൾ നമ്മളതാണ് സ്പോക്കി എന്ന് പേരിട്ടത്. സ്പോർട്സിൻ്റെ എസ് പി എടുത്തു, പൊളിറ്റിക്സിൻ്റെ പി ഒ എടുത്തു, സിനിമയുടെ സി ഐ എടുത്തു. അങ്ങനെ സ്പോക്കി എന്നുള്ള പേര് വന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം ജസ്റ്റ്. അപ്പോൾ ഇത്തരം വീഡിയോസ് ഇനിയും ഉണ്ടാവും. അത്തരം വീഡിയോസിൽ നന്നായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് അയ്യായിരത്തിന് മുകളിൽ താഴത്തുള്ള, അതായത് അയ്യായിരത്തിനും താഴത്ത് വോട്ടുള്ള മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചായാവുന്നതാണ്. അപ്പം യു ഡി എഫിന് ഇപ്പം ഭരണം പിടിക്കണമെങ്കിൽ ഇപ്പോൾ ഉള്ള പത്ത് പതിനായിരത്തിന് മുകളിലുള്ളത് മുഴുവൻ നിലനിർത്തുകയും, അല്ലെങ്കിൽ അയ്യായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടിയത് മുഴുവൻ നിലനിർത്തുകയും, പ്ലസ് അയ്യായിരത്തിന് താഴെ എൽ ഡി എഫിൻ്റെ കയ്യിലുള്ളത് പിടിച്ചെടുക്കുകയും വേണം. അപ്പോൾ പ്ലസ് ഇപ്പോൾ യു ഡി എഫിന് കിട്ടിയ മണ്ഡലങ്ങൾ പ്ലസ് യു ഡി എഫിന് അയ്യായിരത്തിന് താഴെയുള്ള ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുകയും വേണം. എൽ ഡി എഫിന് അയ്യായിരത്തിന് താഴെ ഭൂരിപക്ഷമുള്ള പതിനായിരത്തിന് താഴെയുള്ളത് പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ സംഭവിച്ചേക്കാം. എപ്പോഴെങ്കിലും പി സി വിഷ്ണുനാഥ് പിടിച്ച പോലെ കുണ്ടറയൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ അതൊക്കെ വലിയ മൂവ്മെൻറ്റ് ചില മണ്ഡലത്തിൽ ഉണ്ടായേക്കാം. പക്ഷേ അത്രത്തോളം സ്ട്രോങ് ആയി എല്ലാ സ്ഥലത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ചില മണ്ഡലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. അടുത്ത വീഡിയോ അതാണ് അയ്യായിരം. അതുപോലെ ഓരോ ജില്ലകൾ തിരിച്ചിട്ട് നമുക്കൊരു ഇപ്പോഴത്തെ അവസ്ഥ വെച്ചൊരു കൗണ്ട് നമ്മൾ പറഞ്ഞു പോകുന്നത്. അത് കോഴിക്കോടും വയനാട് വരെ നമ്മൾ പറഞ്ഞിട്ട് നാല് വീഡിയോ, അതെല്ലാവരും ഒന്ന് കാണുക. എന്നാലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും ഉറപ്പാണ്. കാരണം യു ഡി എഫ് ഇഷ്ടപ്പെടുന്നവർ എൽ ഡി എഫ് ഇഷ്ടപ്പെടുന്ന, വയനാടിനെ കുറിച്ച് പറയുമ്പോൾ എൽ ഡി എഫ് നമ്മളെ എൽ ഡി എഫുകാർ നമ്മളെ തെറി വിളിക്കും. കോഴിക്കോടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ യു ഡി എഫുകാർ തെറി വിളിച്ചിരുന്നു. ബാക്കി രണ്ട് ജില്ലയെക്കുറിച്ച് അത്രത്തോളം വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഈ ചാനലിലെ എല്ലാ വീഡിയോസും കാണുക, ലൈ നിരന്തരം ഈ ചാനലൊന്ന് വാച്ച് ചെയ്യുക. എല്ലാ ദിവസവും ഓരോ വീഡിയോകൾ നമ്മൾ ഇടുന്നുണ്ടാവും, നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ പറയുന്നുണ്ടാവും. അത് നിങ്ങളുടെ കമൻറ്റുകൾ കൃത്യമായിട്ട് പറയുക. അത് ഞങ്ങൾക്ക് ഒരു ഇൻപുട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പറയാവുന്ന ഫാക്റ്റുകൾ ഉണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാനൊക്കെ ഞാൻ പറഞ്ഞു ഓൾറെഡി. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യാം, നിങ്ങളുടേതും കൂടിയാണ് ഈ ചാനലെന്ന് നിങ്ങൾ ഉറപ്പിക്കുക. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിന് നന്ദിയുണ്ട്. അതുകൊണ്ട് അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ അടുത്ത ദിവസം കടക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.